നമസ്കാരം. ഇന്നത്തെ വിഷയം കാമുകിമാരെ പറ്റിയാണ്. എൻ്റെ അറിവിൽ നാല് തരത്തിലുള്ള കാമുകിമാരാണ്. നാല് തരത്തിൽ. ഒന്ന്, ധനമോഹിത കാമുകിമാർ. രണ്ട്, കാമമോഹിത കാമുകിമാർ. മൂന്ന്, ധന കാമമോഹിത കാമുകിമാർ. നാല്, സ്നേഹമോഹിത കാമുകിമാർ. ഈ നാല് തരമാണ്. ഒന്നാമത്തെ ധനമോഹിത കാമുകിമാർ. ധനം മാത്രമാണ് അവർ ആവശ്യം. അവർ കാമമില്ല, സ്നേഹമില്ല, യാതൊന്നുമില്ല. അവർ ധനത്തിന് വേണ്ടി മാ മാത്രം വരുന്നു, നമ്മളുമായി അടുത്തിടപഴകുന്നു, ശരീരബന്ധത്തിൽ ഏർപ്പെടുന്നു. രണ്ടാമത്തേത് കാമമോഹിത കാമുകിമാർ. അവർക്ക് കാമം മാത്രമാണ് ലക്ഷ്യം. ധനം വേണ്ട, സ്നേഹം വേണ്ട, ഒന്നുമില്ല, സെക്സ് മാത്രം. അവർ വരുന്നു, അത് സാധിക്കുന്നു, പോകുന്നു, മറ്റ് യാതൊരു ബന്ധവുമില്ല. മൂന്നാമത്തേത് ധന കാമ മോഹിത കാമുകിമാർ. അവർക്ക് ധനവും വേണം, കാമവും ഉണ്ട്, സെക്സും ഉണ്ട്, യാതൊരു ആത്മാർത്ഥതയില്ല, സ്നേഹമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നാലാമത്തെ ഇനം സ്നേഹമോഹിത കാമുകിമാർ. അവർക്ക് സ്നേഹമാണ്, അവരെ പരിഗണിക്കണം, അവരോടൊപ്പം നിൽക്കണം, സ്നേഹമായിട്ട് ഇടപെടണം. എന്തെങ്കിലുമൊക്കെ നമ്മൾ അവർക്ക് പരിഗണിച്ചാൽ അവർ വാങ്ങിക്കും എന്നുള്ളതല്ലാതെ അവർക്ക് സാമ്പത്തികം മറ്റു പല കാര്യങ്ങളിലൊന്നും അവർ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല, അതിനുവേണ്ടി നിൽക്കുന്ന നിൽക്കുന്നവരല്ല. കൊടുത്താൽ സന്തോഷം. ആ രീതിയിലുള്ള സ്നേഹമോഹിത കാമുകിമാരുണ്ട്. അന്നേരം നാല് തരം: ധനമോഹിത കാമുകിമാർ, കാമമോഹിത കാമുകിമാർ, ധനകാമമോഹിത കാമുകിമാർ, സ്നേഹമോഹിത കാമുകിമാർ. കാമുകിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ധനമോഹിത കാമുകിമാരും കാമമോഹിത കാമുകിമാരും ധനകാമമോഹിത കാമുകിമാരും ഒട്ടും ബാധ്യതയില്ലാത്തവരാണ്. പേ ചെയ്യുക, വിടുക, പലരും അങ്ങനെയാണ്. പക്ഷേ സ്നേഹമോഹിത കാമുകിമാർ വളരെ ബുദ്ധിമുട്ടാണ്. അവരെ പരിഗണിക്കാനും കൊണ്ടു നടക്കാനും ബുദ്ധിമുട്ടാണ്. അവർ എപ്പോഴും പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് സ്നേഹമാണ്. സാധാരണ രീതിയിലുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ കാര്യം സാധിക്കുക, പോവുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. പുരുഷനായാലും ചില സ്ത്രീകൾക്കായാലും. ധനമോഹിത കാമുകിമാരാണ് ധനം മാത്രം, കാമമോഹിത കാമുകിമാരാണ് കാമം മാത്രം, ധനകാമമോഹിത കാമുകിമാരാണ് ധനവും കാമവും, സ്നേഹമോഹിത കാമുകിമാരാണെങ്കിൽ സ്നേഹം മാത്രം, സ്നേഹവും അല്പസ്വല്പം എന്തെങ്കിലും പരിഗണന ചെയ്താൽ അതും. ഇതാണ് കാമുകിമാർ. നാല് ടൈപ്പുള്ള കാമുകിമാർ. നിങ്ങൾക്കൊക്കെ കാമുകിമാരുണ്ടെങ്കിൽ അവരെ ഏത് ടൈപ്പിലുള്ളതാണെന്ന് നിങ്ങൾ പരിശോധിച്ചു കൊള്ളുക. ഈ ധനമോഹിത കാമുകിമാർ ധനം നഷ്ടപ്പെടുമ്പോൾ നമ്മളെ വിട്ടുപോകും. കാമമോഹിത കാമുകിമാർ നമ്മളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമ്പോൾ നമ്മളെ വിട്ടുപോകും. ധന കാമമോഹിത കാമുകിമാർ ധനമോ കാമമോ, അതായത് ലൈംഗിക ശേഷിയോ നമ്മുടെ ഇല്ലാതാകുമ്പോൾ അതിൽ രണ്ടിലേതെങ്കിലും ഒന്നില്ലാതായാലും രണ്ടില്ലാതായാലും നമ്മളെ വിട്ടുപോകും. സ്നേഹമോഹിത കാമുകിമാർ ഏറെക്കുറെയൊക്കെ നമ്മുടെ ധനവും കാമവും ഒക്കെ നഷ്ടപ്പെട്ടാലും സ്നേഹമുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്നവരാണ് ഏറെക്കുറെയൊക്കെ. പൂർണ്ണമായി ആരെയും ഒരു കാരണവശാലും ആശ്രയിക്കാൻ പറ്റില്ല, പൊതുവായി പറയാനും പറ്റില്ല, ഏറെക്കുറെയൊക്കെ. പക്ഷേ മൂന്ന് തരത്തിലുള്ളവർ, അതായത് കാമമോഹിതരും ധനമോഹിതരും ധനകാമമോഹിതരും, അവർക്കൊക്കെ സ്ഥായിത്വമില്ല. ധനമോ കാമമോ ധനകാമങ്ങളോ നഷ്ടപ്പെടുമ്പോൾ നമ്മളെ വിട്ടുപോകും, നമ്മളെ കളഞ്ഞിട്ട് പോകും. നന്ദി, നമസ്കാരം.